അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ്. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് ഓഫർ റേറ്റിലുള്ള മാക്സി മെറ്റീരിയലും പിന്നെ കുറച്ച് ലേസുകൾ ഇതാണ്ട. ഇതിന് പത്ത് രൂപയാണ് ഈ ലേസുകൾക്ക്, മീറ്ററിനാണ് കേട്ടോ പത്ത്. ഓഫറിലുള്ള മാക്സി മെറ്റീരിയലും കാണിച്ചു തരാം കേട്ടോ. ഇത് ജോയിൻ ലേസാണ് കേട്ടോ. ജോയിൻ ലേസിന് പതിമൂന്ന് രൂപയാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആ ഇതിനൊക്കെ പത്ത് തന്നെയാണ്. കളറുകളൊക്കെ ഇത് ഒരു എന്താണ് അത് വൈറ്റ്, അങ്ങനെ കളറുകളൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഈ കളറുകൾ തന്നെയാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ചോദിച്ചാൽ മതി, വീഡിയോ അയച്ചു തരാം. ഇത് ജോയിൻ ലേസിൻ്റെ വൈറ്റ്, വൈറ്റും ക്രീമും കൂടിയിട്ട് ഉള്ളതാണ് കേട്ടോ. വൈറ്റ് ഉണ്ട് ക്രീമുണ്ട്. വൈറ്റും ക്രീമും കൊണ്ട് വ്യത്യാസമായിട്ട് കാണണ്ടാണ് ആ വീഡിയോ വീഡിയോ കൂടെ. അതാ ഇത് ഇനി ജോയിൻ ലേസിലൊരു ബ്ലാക്കും കൂടി ഉണ്ട് കേട്ടോ. അത് എടുക്കാൻ മറന്നതാ. ഞാൻ ഫോട്ടോയിൽ വെച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഇതിൽ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. എന്നാൽ ഞാനിനി മാക്സി മെറ്റീരിയൽ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് വെറും തൊണ്ണൂറ്റെട്ട് രൂപ ഉള്ളൂ കേട്ടോ. വെറും പോളി കോട്ടനാണ്. ഓഫർ റേറ്റ് ആണ് കേട്ടോ, തൊണ്ണൂറ്റെട്ട്. കളറൊന്നും പോവില്ല കേട്ടോ, നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഞാൻ ഓഫർ ഓഫറിൽ ഇട്ടതാണെന്ന് മാത്രം. അടിപൊളി കളറുകളാണ് കേട്ടോ. ഇത് ഓഫർ തന്നെയാണ് കേട്ടോ. ഇതൊരു ഒരു ആഷ് കളറാണ്. ഇത് അതിൻ്റെ ഒരു ലൈറ്റ് ആഷ്. ഇത് ഓഫർ തന്നെയാണ്, ഓഫറിലെ മെറ്റീരിയൽ തന്നെയാണ് ഇത് കേട്ടോ. മാക്സി തന്നെയാണ്, വൈറ്റ്. കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിക്കാനൊക്കെ പറ്റും കേട്ടോ. കുട്ടികൾക്ക് ഉടുപ്പും ഫ്രോക്ക് ഫ്രോക്കെല്ലാം ഉടുപ്പടിക്കാൻ അങ്ങനെ ഞൊറി ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. അത് അടിപൊളിയാവും കുട്ടികൾക്ക്.
പിന്നെ ഇതാ അജ്രക്കിൻ്റെ കേട്ടോ. അജ്രക്കിൻ്റെ ഇരുന്നൂറ്റി പത്താണ്, മൂന്ന് മീറ്ററാണ്, ബ്ലൂ കളറ്. ഇത് ഒരു മെറൂണ്, ഇനി റെഡ്. ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഫസ്റ്റ് പറയാൻ മറന്ന്, ലൈക്ക് ചെയ്യട്ടോ ഒന്ന്. ഇതാ ഇത് മൂ മൂന്നിൻ്റെ തന്നെയാണ്, ഇരുന്നൂറ്റി പത്ത്. ഇതിൻ്റെ ഇങ്ങനെ മൂന്ന് കളർ കേട്ടോ. ഇതാ ഇതും മൂന്ന് മൂന്ന് മീറ്റർ തന്നെയാണ്. രണ്ട് അല്ല ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിന് പ്രൈസ് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് അങ്ങനെ ചെയ്യുക. ബ്ലാക്കാണ്, ബ്ലാക്കിൽ വർദ്ധമാൻ്റെ ബിറ്റാണ് ഇത് കേട്ടോ. നല്ല മെറ്റീരിയൽ, നല്ല കോട്ടനാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇത് പിന്നെ നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലല്ല, അത് അളന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചോളം ഉണ്ട്. നാൽപ്പത്തിനാല് എന്നല്ലേ നമ്മൾ പറയുള്ളൂ. നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്തിൻ്റെയാണ്. നല്ലൊരു ഡബിൾ ഷെയ്ഡ് പോലുള്ളതാണ് കേട്ടോ. വീഡിയോ അല്ല ഫോ ഫോൺ അടുത്ത് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കളറ് മാറുന്നതാണ്. നല്ല ഡബിൾ ഷെയ്ഡ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്, ജി എസ് എം ഒക്കെ കൂടുതലുള്ളതാണ്. നല്ല വിടുത്തുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പതാണ്, മൂന്ന് മീറ്ററാണ്. കണ്ട നാൽപ്പത്തിനാ നാൽപ്പത്തഞ്ച് വിടുത്തുണ്ട്, നാൽപ്പത്തിനാല്. നല്ല തടിയൊക്കെ ഉള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. തടിയുള്ളവർക്കൊക്കെ കയ്യിനൊക്കെ സൈഡിൽ നിന്ന് കിട്ടുമല്ലോ. അതിൻ്റെ രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ. ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നതാണത്. ഇതാണ്ട, ഇതൊരു ഗ്രീന്, നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്.
ഇനി കാണിക്കണതൊക്കെ മൂന്ന് ഇരുപതിൻ്റെയാണ് കേട്ടോ. ഇത് വൈറ്റിൽ പൂക്കൾ വരുന്നതാണ്. അതിന് ഇരുന്നൂറ്റി ഇരുപത്, മൂന്ന് ഇരുപത്. അജറക്കിൻ്റെയും കാണിക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ഇരുപതിലാണ് അജറക്കും. രണ്ട് മൂ ആ രണ്ട് സെറ്റ് ഉണ്ട് അജറക്കും ഈ കോട്ടനും കൂടിയിട്ട്. ഏതാ വേണ്ടതെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, എന്നിട്ട് വാട്സപ്പ് ചെയ്തോളൂ. എന്നാൽ ശരി കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടതെങ്കിൽ വാട്സപ്പ് ചെയ്തോളെ. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഒന്ന് ലൈക്ക് ചെയ്യട്ടോ.